Hey guys, welcome back to my vlog. ഇനി ഒരു ബുദ്ധിസ്റ്റ് മോണസ്ട്രിയിലേക്ക് കാണാൻ പോവാണ്. ഇതുപോലൊക്കെ ഒരു Temple. അപ്പോൾ ഇനി അവിടെയൊക്കെ പോയിട്ട് ഇന്നത്തെ അഡ്വഞ്ചറൊക്കെ നോക്കാം. So today is the last day in Vietnam. So ഇനി അവിടെ പോയിട്ട് ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ അറിഞ്ഞിട്ട് നോക്കാം. പാർട്ടിയൊക്കെ ഇവിടെ ചെയ്തു, ബട്ട് ഇന്നലെ നല്ല മഴയായതുകൊണ്ടൊന്നും നടന്നില്ല. സോ ഓക്കെ, ഇനിയൊക്കെ അവിടെ പോയിട്ട് ക്രോസ് ചെയ്യാൻ ഒരു പണി പെട്ടു വേണ്ട, ഭയങ്കര ക്രോസ് ചെയ്യാൻ. ഇവിടെ നാട്ടിൽ വേഴ്സ്. ഞാൻ ബാംഗ്ലൂരിലാണ്, അപ്പോൾ അവിടെ ഇതിനേക്കാളും എന്താ പറയുക ബെറ്റർ ആണ്. അല്ല, ഞാൻ വിചാരിച്ചു ബാംഗ്ലൂരത്തേതാണ് ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന്, പക്ഷെ എൻ്റെ അമ്മോ ഇവിടെ വന്ന് നോക്കാം. ഇതാണ് മെയിൻ സ്ട്രീറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ green signal, I mean walking green signal ഉണ്ടെങ്കിലും no way you can cross. പിന്നെ ഇവിടെ റെൻ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ശ്രദ്ധിച്ചോ, ഒരു ഐഡിയ ഉണ്ടാവില്ല ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയൊക്കെ ഓടിക്കുന്നത് എന്നുള്ളത്. സോ ഞാൻ just make sure that you are all align with the driving rules. ഇവിടെ ഡ്രൈവിംഗ് റൂൾസ് ഒന്നും ഇല്ല, അങ്ങ് നടന്നു പോക്കന്നെ. പക്ഷേ അപ്പോൾ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്, ഒരു ഐഡിയ ഇല്ല ക്രോസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം. ഒറ്റ ഓട്ടം ഓടണം ഇവിടെ, എന്നാലേ പറ്റുള്ളൂ. അന്നും പോകണ്ട, ലെഫ്റ്റും റൈറ്റും ഒക്കെ വണ്ടിയാണ്. മോ ഇതുണ്ടോ, ഇതിപ്പോ ആക്ച്വലി ക്രോസിങ് ടൈമാണ്, പക്ഷെങ്കിൽ no no way we can cross. കണ്ടോ, ഇവിടെ വണ്ടി അവിടെ വണ്ടി, ഭയങ്കര ഡിഫിക്കൽട്ട് അവിടുത്തെ ക്രോസിങ്. ഇവിടുത്തെ monastery വന്നതിപ്പോ നല്ല ബ്യൂട്ടിഫുൾ monastery ആണ് ഇവിടുത്തെ temple, Buddhist temple. Beautiful, right? Ice monastery ബാക്കിൽ കാണുന്നത്. നല്ല ചൂടാണ് ഇവിടെ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, ഒന്നും പറയാനില്ല. ഓക്കെ, ഒന്ന് ഉള്ളിലൊക്കെ പോവാം. ക്യാമറ അലൗഡ് ആണെന്ന് തോന്നുന്നില്ല, ബട്ട് let's see. Monastery ഇവിടുത്തെ ടോട്ടലുണ്ടോ? നല്ല ചൂടാ. അപ്പോൾ ഒരു തണുത്ത കോഫി കുടിക്കാൻ ചേട്ടാ. ഇതാണ് കോഫി. ഭയങ്കര ചൂടാ അവിടെ. തേർട്ടി ടു ഡിഗ്രി എന്നാണ് പറയുന്നത്, പക്ഷെ ഒരു ഫോർട്ടി ഡിഗ്രീൻ്റെ ഇതുപോലെ ചൂടാണ്. കഴിഞ്ഞ് കോഫി കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഷുഗർ കെയിൻ ജ്യൂസും കൂടെ കുടിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹായ് ഗൈസ്, ഞാൻ ഇപ്പോൾ ലഞ്ച് കഴിക്കാൻ വന്ന് ഒരു ഫസ്റ്റ് തന്നെ ഒരു കോക്കനട്ട് സ്മൂത്തി ഓർഡർ ചെയ്യാൻ വിചാരിച്ചു, പക്ഷേ സ്മൂത്തി ഓർഡർ ചെയ്തില്ല. ഒരു ഫ്രഷ് കോക്കനട്ട് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഇതാണ് കോക്കനട്ട്.
നമ്മൾ തായ്ലൻഡ് കാണാൻ പോലെയല്ല, അത് ഐസ് ഉണ്ട്, എന്നാലും നോ വറീസ്, തൊണ്ടക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുഡ് വന്നിട്ട് കാണാം. ഞാൻ ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കോഫി ഓർഡർ ചെയ്ത്. ഇവിടെ കോഫി കുടിച്ച് കുടിച്ച് ഞാൻ മരിക്കും. എന്താ ഇത് കണ്ടൻസ് മിൽക്ക് കോഫിയാണ്. ഇവിടുത്തെ എല്ലാം കണ്ടൻസ് മിൽക്കാണ്. അതിൻ്റെ ഒരു പ്രത്യേക ഒരു ചൊയനുണ്ട്, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. അപ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കാം അല്ലേ പെട്ടെന്ന്. ഒരു കോഫിയല്ല, പണിവാളി. ഇത് മൈലോ ആയിപ്പോയി. അയ്യോ, കുഴപ്പമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ലഞ്ചും വന്ന് ഇതാ, ഇതാണ് ലഞ്ച്, കാണിച്ചു തരാം. ഇത് കാഷ്നട്ട് ചിക്കൻ, പിന്നെ കുറച്ച് vegetables and as usual rice. ഇത് സ്റ്റിക്കി റൈസാണ്. സോ this combo എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടോ? അതിൻ്റെ കൂടെ ഒരു കോഫി ഉണ്ട്, പിന്നെ ഒരു ഇളനീരുമുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ സി ഓഫ് ലഞ്ച് ഗൈസ്. ഇപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ. ലുട്ടേരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നത്. ഒരു കെ എഫ് സി ഒക്കെ പോലെയുള്ളതാണ്. നേരത്തെ ജോളിബി കഴിച്ചില്ലായിരുന്നോ, അതേപോലെയാണ്. നല്ല ക്രിസ്പി ചിക്കൻ, നല്ല എക്സ്ട്രാ ചീസ് ബർഗറുണ്ട്, പിന്നെ ഒരു മൈലോ ഷേക്കും. ചൂട്. അപ്പോൾ ഞാനൊരു ഷുഗർ കെയിൻ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച് ഇവിടെ ഇരിക്കുന്നതാണ്. നല്ലൊരു സ്ഥലമാണ് ഇവിടെ, കണ്ടോ. ഇതാ. ഇത് നമ്മളെ ഓപ്പോസിറ്റ് ടു സൈഗോൺ സ്ക്വയർ മാളിൻ്റെ അടുത്താണ് വരുന്നത്. മുഖമൊക്കെ ഫുൾ ടയേർഡായി, ഇനിയിപ്പോൾ ഒരു വീട്ടിൽ കുളിക്കണം. നല്ല മഴയും കൊണ്ട് ഇപ്പോൾ. അത് ഷുഗർ കെയിൻ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് വേറെ തന്നെ ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇപ്പോൾ ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്, കോൾഡ് കോഫി. ഓ അത് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. പിന്നെ ബെൻതാൻ മാർക്കറ്റിലും പോയി. അവിടെ ഭയങ്കര ഇതാണ്, ആ, ഭയങ്കര പൈസയാണ് അവിടെ. ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സാധനമൊക്കെ കണ്ടു വെച്ചിട്ട് കമ്പയറിങ് ടു സൈഗോൺ സ്ക്വയറും ബെൻതാങ് മാർക്കറ്റും, I'd say Ben Thanh market is little better. Bargaining പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ you should go to Saigon Square. ബാക്കി നോക്കാം. കോഫി വന്ന് ഇനി കോഫി കുടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഓ വാവ്, അമേസിങ്. ഇതാണ് എൻ്റെ ബൻമി. ഞാൻ ഇപ്പോൾ റൂമിലെടുത്തിട്ടാണ് തിന്നുന്നത്. ഇത് കുറേ പ്രാവശ്യം തിന്നു. നല്ല സ്പൈസിയാണ്. പിന്നെ അതല്ലാണ്ട് ഇതിനകത്ത് എഗ്ഗ് ഇട്ടിട്ടുണ്ട്. എഗ്ഗ് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. എഗ്ഗ്, കുക്കുംബർ, വേണ്ട എഗ്ഗ് അതാ അവിടെ, കുക്കുംബർ, പോർക്ക്.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ ലൗഞ്ചിലാണുള്ളത്. ഇവിടെ ഇനി നേരെ നാട്ടിലേക്ക് പോവാണ്. സോ ഫൈനലി ഒരു മസാജ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. It's comfortable though. So ഇവിടുത്തെ ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ സിമ്പിളായിരുന്നു, ഒരു ചോദ്യമില്ല. So straight back home. ഇനി അത്ര തന്നെ. Thanks thanks for watching all the vlogs and series. കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. So okay, stay tuned for the next adventure. So yeah, thank you.